യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ കോതമംഗലം ക്ലബ്ബ് ഉദ്ഘാടനം സെപ്റ്റംബർ 12-ന് നടക്കും. വൈകിട്ട് 7:30-ന് റോട്ടറി ഹാളിൽ നടക്കുന്ന ചടങ്ങ് ഇന്ത്യ ഏരിയ നിയുക്ത പ്രസിഡന്റ് IC Raju ഉദ്ഘാടനം ചെയ്യും. വിവിധ സാമൂഹ്യ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ഉണ്ടാകും.
യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ കോതമംഗലം ക്ലബ്ബ്, വിവിധ സാമൂഹ്യ സേവന പദ്ധതികൾ എന്നിവയുടെ ഉദ്ഘാടനവും ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സെപ്റ്റംബർ 12-ന് നടക്കും. ഇന്ത്യയിൽ പുതുതായി തുടക്കം കുറിച്ച ഇന്റർനാഷണൽ സന്നദ്ധ സംഘടനയായ യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ കോതമംഗലം ക്ലബിന്റെ പ്രഥമ പ്രസിഡന്റായി സലീം ചെറിയാൻ സ്ഥാനമേൽക്കും. 12-ന് വൈകിട്ട് 7:30-ന് റോട്ടറി ഹാളിൽ നടക്കുന്ന ചടങ്ങ് ഇന്ത്യ ഏരിയ നിയുക്ത പ്രസിഡന്റ് IC Raju ഉദ്ഘാടനം ചെയ്യും.
അപ്പോൾ ഞങ്ങൾ രൂപം കൊണ്ടുവന്നതിന് തികച്ചും ചാരിറ്റി ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പ്രവർത്തനം മുമ്പോട്ട് പോകുന്ന രീതിയിലാണ് ഈ ക്ലബ്ബ് ഓൾ ഇന്ത്യ ബേസിൽ രൂപം കൊണ്ടിരിക്കുന്നത്. ആ ഉദ്ഘാടന ദിവസം തന്നെ ഡയാലിസിസ് പേഷ്യൻസിന് നമ്മൾ അതിന്റെ ഒരു ഫണ്ട് അനുവദിച്ചുകൊണ്ട് ആണ് നമ്മൾ ഈ ക്ലബിന്റെ ഉദ്ഘാടന കർമ്മം നടത്തുന്നത്. കൂടാതെ ഇതിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യ ഏരിയ നിയുക്ത പ്രസിഡന്റ് IC Raju ആണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ റീജിയണൽ ചെയർമാൻ ജോസ് അൽഫോൻസ് ആണ് പുതിയ അംഗങ്ങളെ ചടങ്ങിൽ നേതൃത്വം നൽകുന്നത്. ഡിസ്ട്രിക്ട് ഗവർണർ KP പോളാണ് പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടത്തുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള നിയുക്ത റീജിയണൽ ചെയർമാൻ, ട്രഷറർ സോണി എബ്രാഹാം, ഡിസ്ട്രിക്ട് ഗവർണർമാർ, അങ്ങനെ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് വിപുലമായിട്ടുള്ള ഒരു ഇൻസ്റ്റലേഷൻ പരിപാടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കോതമംഗലത്ത് ഈ നമ്മുടെ ഈ ഏരിയയിൽ, ഈ ഡിസ്ട്രിക്റ്റിൽ ആദ്യത്തെ ക്ലബ്ബാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത് കൂടാതെ 12-ഓളം ക്ലബ്ബുകൾ അടുത്തടുത്ത ദിവസങ്ങളിൽ ഉദ്ഘാടനം ഉണ്ടാവും. ഏതാണ്ട് 360-ഓളം ക്ലബ്ബുകൾ മൊത്തം വിദേശത്തും ഇന്ത്യയിലുമായിട്ട് തുടങ്ങി. ഏതാണ്ട് 3800-ഓളം മെമ്പേഴ്സ് ഇതിനകത്തായി. അപ്പോൾ ഒരു നല്ല നിലയിലുള്ള ഒരു യങ് മൈൻഡ് ഇന്റർനാഷണൽ ക്ലബ്ബായിട്ട് ഇത് ഉയർന്നു വരുന്നു. അപ്പോൾ അതിനുള്ള കാര്യങ്ങളുമായിട്ടും ഓരോ ഭാരവാഹികൾ മുമ്പോട്ട് പോകുന്നു. ഇതാണ് നമ്മൾ ഇതിനകത്ത് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്.
റീജിയണൽ ചെയർമാൻ ജോസ് അൽഫോൺസ് പുതിയ അംഗങ്ങളെ ചേർക്കുന്ന ചടങ്ങുകൾക്ക് നേതൃത്വം വഹിക്കും. ഇന്റർനാഷണൽ പ്രസീഡിയം മെമ്പർമാരായ സന്തോഷ് ജോർജ്, ബിജുമോൻ KS, area treasurer Pratheesh Paul, നിയുക്ത regional chairman MS Anilkumar, secretary Cherian Poothikode, treasurer Sony Abraham, Minu അന്ന മാത്യു, മധു മേനോൻ തുടങ്ങിയ നേതാക്കളും പങ്കെടുക്കും. അടുത്ത ഒരു വർഷക്കാലം അർഹരായ കിഡ്നി രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് കൂപ്പൺ വിതരണമാണ് പ്രധാന പദ്ധതി. അതുകൂടാതെ മറ്റു ഹോസ്പിറ്റലുകളുമായി ചേർന്ന് സൗജന്യമായി ഡയാലിസിസ് സേവനം ലഭ്യമാക്കുന്ന ആക്കുന്നതിനുള്ള ഒരു പദ്ധതിയും വിഭാവനം ചെയ്യുന്നുണ്ട്. സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി പാർപ്പിടം, വിദ്യാഭ്യാസം, ചികിത്സാ സഹായം തുടങ്ങിയ മറ്റു പദ്ധതികളും ഈ വർഷം നടപ്പാക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. President Saleem Cherian, vice president Royce Kariya, secretary Jijo Paulose, treasurer Reji Simon, joint secretary T S Chandran, regional treasurer Sony Abraham, district governor K P Paul എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, media 60, Kothamangalam.